ഇന്നലെ രാത്രി അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ട ട്രംപ് ഇന്ന് രാവിലെ ഇസ്രായേൽ സമയം 9:20 ടെല്ലവീവിൽ ലാൻഡ് ചെയ്തത്. കേവലം 4 മണിക്കൂർ മാത്രമാണ് ട്രംപ് ഇസ്രായേലിൽ താമസിക്കുന്നത്. ട്രംപ് എത്തുന്നതിന് മുൻപ് തന്നെ ഇന്നലെ തന്നെ ഹമാസ് 3 കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവരികയാണ് തടവുകാരെ. ഔദ്യോഗികമായ ഹാൻഡ് ഓവർ ചടങ്ങുകളൊന്നും ഇക്കുറി ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് റെഡ് ക്രോസിന് കൈമാറുന്നു. റെഡ് ക്രോസ് എവിടെ നിന്നാണ് ഇവരെ കൊണ്ടുവന്നത് എന്ന് വ്യക്തമാക്കാതെ ഇവരെ ഗസ അതിർത്തിയിലൂടെ ഇസ്രായേലിന് കൈമാറുകയാണ്. ചിലരുടെയൊക്കെ ആരോഗ്യസ്ഥിതി മോശമാണ്. അവരെ പ്രത്യേക ഹെലികോപ്റ്ററിൽ ടെല്ലവീവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബാക്കിയുള്ളവർ ആഹ്ലാദത്തോടുകൂടി കുടുംബാംഗങ്ങളുമായി ഒത്തുചേർന്നു. ഇതോടുകൂടി 2 വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2023 ഒക്ടോബർ 7-ാം തീയതി വെളുപ്പിനെ ഹമാസ് ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയ എല്ലാവരും തിരിച്ചു വന്നിരിക്കുന്നു. നിരവധി പേർ തടവിലായിരുന്നപ്പോൾ കൊല്ലപ്പെട്ടു. എന്നാൽ ജീവനോടെയുള്ള സകലരും തിരിച്ചു വന്നിരിക്കുന്നു. അവസാനത്തെ 20 പേരാണ് ഇന്ന് തിരിച്ചു വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ആശയക്കുഴപ്പം ബാക്കിയാവുകയാണ്. 28 മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടാനുണ്ട്. അവയെല്ലാം തിരിച്ചു കിട്ടിയിട്ടില്ല. ആദ്യം ജീവനുള്ളവരെയാണ് കൈമാറിയത്. മൃതദേഹങ്ങളുടെ കൈമാറ്റം വൈകിയേ നടക്കൂ. എന്നാൽ 28 പേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ ഹമാസ് തന്നെ സ്ഥാപിക്കുന്നത്. ഇന്നൊരിക്കലും 28 പേരുടെയും മൃതദേഹം കൈമാറുക സാധ്യമല്ല. അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു പലരുടെയും എന്ന് ഹമാസ് പറയുമ്പോൾ ആശയക്കുഴപ്പം ആരംഭിക്കുകയാണ്. വാസ്തവത്തിൽ ട്രംപ് നടത്തിയ ഇടപെടലിൽ അവസാന നിമിഷം ഒരു ട്വിസ്റ്റ് ഉണ്ടായേക്കും എന്ന ആശങ്ക പോലും നിലവിലുണ്ട്. ട്രംപ് അതിന് സമ്മതിക്കില്ല എന്ന് വിശ്വസിക്കുമ്പോഴും ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ തടവുകാരെ വിട്ടു നൽകണമെങ്കിൽ നേരത്തെ പറഞ്ഞതനുസരിച്ച് 28 മൃതദേഹങ്ങളും തിരിച്ചു കിട്ടണമെന്നാണ്. ജീവനോടെയുള്ള 20 പേരെ തിരിച്ചു കിട്ടി. അതായിരുന്നു ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. എന്നാൽ 28 മൃതദേഹങ്ങളും തിരിച്ചു കിട്ടാതെ തങ്ങൾ ഹമാസ് തടവുകാരെ നൽകില്ല എന്ന് ഇസ്രായേൽ പിടിവാശി കാണിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, മുഴുവൻ പേരെയും തിരിച്ചു കിട്ടിയാൽ തിരിച്ചു നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഇസ്രായേലിന്റെ വാദം. എന്നാൽ ട്രംപ് അതിനോട് ശരിവയ്ക്കുന്നില്ല. മുഴുവൻ പേരെയും കൈമാറുന്നതിന് താമസമെടുക്കാം, കുഴപ്പമില്ല. എന്നാൽ അടിയന്തരമായി നേരത്തെ പറഞ്ഞതനുസരിച്ച് 250 തടവുകാരെ വിട്ടയക്കണം എന്ന് ഇസ്രായേലിനോട് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് ഞങ്ങളെങ്കിൽ ഒക്ടോബർ 7-ന് ശേഷം പിടിച്ചുകൊണ്ടുപോയ, അറസ്റ്റ് ചെയ്ത, ജയിലിലടച്ച 1772 പേരുണ്ട്, അവരെ വിട്ടയക്കാം. 250 ജീവപര്യന്തം തടവുകാരുടെ കാര്യത്തിൽ സാവകാശം വേണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുന്നു. എന്നാൽ ട്രംപ് വഴങ്ങുന്നില്ല. ഇതൊരു ട്വിസ്റ്റായി മാറിയേക്കുമോ എന്ന് ഭയമുണ്ട്.